ഉൽപത്തി പതിനെട്ടാം അധ്യായം. അനന്തരം യഹോവ അവന് മമ്രേയുടെ തോപ്പിൽ വച്ച് പ്രത്യക്ഷനായി. വെയിലുറച്ചപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ ഇരിക്കയായിരുന്നു. അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ അതാ മൂന്നു പുരുഷന്മാർ തന്റെ നേരെ നിൽക്കുന്നു. അവൻ അവരെ കണ്ടപ്പോൾ അവൻ കൂടാരവാതിൽക്കൽ നിന്ന് അവരെ എതിരേൽക്കുവാൻ ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞു. യജമാനനേ, എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നുപോകരുതേ. കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നിങ്ങളുടെ കാലുകളെ കഴുകട്ടെ. വൃക്ഷത്തിൻ കീഴിൽ വിശ്രമിച്ചാലും. ഞാൻ ഒരു മുറി അപ്പം കൊണ്ടുവരാം. വിശപ്പടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. ഇതിനായിട്ടല്ലോ നിങ്ങൾ അടിയന്റെ അടുക്കൽ കയറിവന്നത് എന്ന് പറഞ്ഞു. നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നവർ പറഞ്ഞു. അബ്രഹാം ധൃതിവെച്ച് കൂടാരത്തിൽ സാറയുടെ അടുക്കൽ ചെന്നു വേഗത്തിൽ മൂന്നിടങ്ങഴി മാവെടുത്ത് കുഴച്ച് അപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അബ്രഹാം പശുക്കൂട്ടിൽ പശുക്കൂട്ടത്തിൽ ഓടിച്ചെന്ന് ഇളയതും നല്ലതുമായൊരു കാളക്കുട്ടിയെ പിടിച്ച് ഒരു യൗവനക്കാരന്റെ കൈവശം കൊടുത്തു. അവൻ അതിനെ വേഗം പാകം ചെയ്തു. പിന്നെ അവൻ വെണ്ണയും പാലും താൻ പാകം ചെയ്യിച്ച കാളക്കുട്ടിയെയും കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ വച്ചു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബ്രഹാം അവരുടെ അടുക്കൽ വൃക്ഷത്തിൻ കീഴിൽ ശുശ്രൂഷിച്ചു നിന്നു. അവർ അവനോട്, നിന്റെ ഭാര്യ സാറാ എവിടെ എന്ന് ചോദിച്ചതിന്, ഇവിടെ കൂടാരത്തിലുണ്ട് എന്ന് അവൻ പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ അടുക്കൽ തീർച്ചയായും മടങ്ങിവരും. അപ്പോൾ നിന്റെ ഭാര്യ സാറായ്ക്ക് ഒരു മകൻ ഉണ്ടാകും എന്ന് യഹോവ പറഞ്ഞു. സാറാ കൂടാരവാതിൽക്കൽ അവന്റെ പുറകിൽ കേട്ടുകൊണ്ട് നിന്നു. എന്നാൽ അബ്രഹാമും സാറയും വയസ്സ് ചെന്ന് വൃദ്ധരായിരുന്നു. സാറായ്ക്ക് ഗർഭധാരണത്തിനുള്ള പ്രായം കഴിഞ്ഞിരുന്നു. ആകയാൽ സാറാ ഉള്ളിൽ ചിരിച്ചുകൊണ്ട്, വൃദ്ധയായിരിക്കുന്ന എനിക്ക് സുഖഭോഗമുണ്ടാകുമോ? എന്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവ അബ്രഹാമിനോട്, വൃദ്ധയായ ഞാൻ പ്രസവിക്കുന്നത് ഉള്ളത് തന്നെയോ എന്ന് പറഞ്ഞ് സാറാ ചിരിച്ചത് എന്തുകൊണ്ട്? യഹോവയാൽ കഴിയാത്ത ഒരു കാര്യമുണ്ടോ? ഒരു വർഷം കഴിഞ്ഞിട്ട് നിശ്ചയിച്ച സമയത്ത് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങിവരും. സാറായ്ക്ക് ഒരു മകൻ ഉണ്ടാകും എന്ന് അരുളിച്ചെയ്തു. സാറാ ഭയപ്പെട്ടു, ഞാൻ ചിരിച്ചില്ല എന്നു നിരസിച്ചു പറഞ്ഞു. അല്ല, നീ ചിരിച്ചു എന്ന് അവിടുന്ന് അരുളിച്ചെയ്തു. ആ പുരുഷന്മാർ അവിടെ നിന്ന് എഴുന്നേറ്റ് സൊദോമിനു നേരെ നോക്കി. അബ്രഹാം അവരെ യാത്രയയക്കുവാൻ അവരോടുകൂടെ പോയി. അപ്പോൾ യഹോവ അരുളിച്ചെയ്തത്, അബ്രഹാം നിശ്ചയമായും വലിയതും ബലമുള്ളതുമായ ജനതയായി തീരുകയും അവനിൽ ഭൂമിയിലെ ജനതകളൊക്കെ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമെന്നിരിക്കെ ഞാൻ ചെയ്യുവാൻ പോകുന്നത് അബ്രാഹാമിനോട് മറച്ചുവയ്ക്കുമോ? യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരുളിച്ചെയ്തത്, അവന് നിവർത്തിച്ചുകൊടുക്കുവാൻ തക്കവണ്ണം അബ്രഹാം തന്റെ മകളോടും തനിക്ക് ശേഷമുള്ള മക്കളോടും തനിക്ക് ശേഷമുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പിന്നെ യഹോവ സൊദോമിനും ഗൊമോരയ്ക്കുമെതിരെയുള്ള നിലവിളി വലിയതും അവരുടെ പാപം അതികഠിനവും ആകുന്നതുകൊണ്ട് ഞാൻ ചെന്ന് സൊദോമിനെയും ഗൊമോരയ്ക്കുമെതിരെ എൻ്റെ അടുക്കൽ വന്നെത്തിയ നിലവിളിപോലെ അവർ അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയറിയും എന്നരുളിച്ചെയ്തു. അങ്ങനെ ആ പുരുഷന്മാർ അവിടെ നിന്ന് തിരിഞ്ഞ് സൊദോമിലേക്ക് പോയി. അബ്രഹാമോ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിന്നു. അബ്രഹാം അടുത്തു ചെന്ന് പറഞ്ഞത്, ദുഷ്ടനോട് കൂടെ നീതിമാനെയും അവിടുന്ന് സംഹരിക്കുമോ? ഒരു പക്ഷേ ആ പട്ടണത്തിൽ അൻപത് നീതിമാന്മാർ ഉണ്ടെങ്കിൽ അവിടുന്ന് അതിനെ സംഹരിക്കുമോ? അതിലെ അൻപത് നീതിമാന്മാർ നിമിത്തം ആ സ്ഥലത്തോട് ക്ഷമിക്കയില്ലയോ? നീതിമാൻ ദുഷ്ടനെപ്പോലെ ആക ആകത്തക്കവണ്ണം ദുഷ്ടനോടുകൂടെ നീതിമാനെയും സംഹരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യം ചെയ്യുവാൻ അങ്ങയ്ക്ക് ഇടവരാതിരിക്കട്ടെ. അത് ചെയ്യുവാൻ അങ്ങയ്ക്ക് ഇടവരാതിരിക്കട്ടെ. സർവ്വഭൂമിക്കും ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുമോ? അതിന് യഹോവ, ഞാൻ സൊദോമിൽ പട്ടണത്തിനകത്ത് അൻപത് നീതിമാന്മാരെ കണ്ടെത്തുന്നു എങ്കിൽ അവരുടെ നിമിത്തം ആ സ്ഥലത്തോടൊക്കെ ക്ഷമിക്കും എന്നരുളിച്ചെയ്തു. പൊടിയും ചാരവുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കുവാൻ ശ്രമിച്ചുവല്ലോ. അൻപത് നീതിമാന്മാരിൽ പക്ഷെ അഞ്ചു പേർ കുറഞ്ഞു പോയെങ്കിലോ? അഞ്ചു പേർ കുറഞ്ഞതുകൊണ്ട് അങ്ങ് ആ പട്ടണത്തെ മുഴുവനും നശിപ്പിക്കുമോ എന്ന് അബ്രഹാം പറഞ്ഞതിന്, നാൽപ്പത്തിയഞ്ച് പേരെ ഞാൻ അവിടെ കണ്ടെത്തിയാൽ അതിനെ നശിപ്പിക്കയില്ല എന്നവൻ അരുളിച്ചെയ്തു. അവൻ പിന്നെ യഹോവയോട് സംസാരിച്ചു. പക്ഷേ നാൽപ്പത് പേരെ അവിടെ കണ്ടെത്തിയാലോ എന്ന് പറഞ്ഞതിന്, ഞാൻ നാൽപ്പത് പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളിച്ചെയ്തു. അതിനവൻ, ഞാൻ പിന്നെയും സംസാരിക്കുന്നു, കർത്താവ് കോപിക്കരുതേ, പക്ഷെ മുപ്പത് പേരെ അവിടെ കണ്ടെത്തിയാലോ എന്ന് പറഞ്ഞു. ഞാൻ മുപ്പത് പേരെ അവിടെ കണ്ടെത്തിയാൽ നശിപ്പിക്കയില്ല എന്നവൻ അരുളിച്ചെയ്തു. ഞാൻ കർത്താവിനോട് സംസാരിപ്പാൻ ശ്രമിച്ചുവല്ലോ, പക്ഷേ ഇരുപത് പേരെ അവിടെ കണ്ടെത്തിയാലോ എന്ന് അവൻ പറഞ്ഞതിന്, ഞാൻ ഇരുപത് പേരുടെ നിമിത്തം അത് നശിപ്പിക്കയില്ല എന്നവൻ അരുളിച്ചെയ്തു. പക്ഷേ അവൻ, കർത്താവ് കോപിക്കരുതേ, ഞാൻ ഇനി ഒരു പ്രാവശ്യം മാത്രമേ സംസാരിക്കും, പക്ഷേ പത്ത് പേരെ അവിടെ കണ്ടെത്തിയാലോ എന്ന് പറഞ്ഞു. ഞാൻ പത്ത് പേരെ നിമിത്തം നശിപ്പിക്കില്ല എന്ന് അവൻ അരുളിച്ചെയ്തു. യഹോവ അബ്രഹാമിനോട് അരുളിച്ചെയ്തു തീർന്ന ശേഷം അവിടെ നിന്ന് പോയി. അബ്രഹാമും തൻ്റെ സ്ഥലത്തേക്ക് മടങ്ങിപ്പോയി. ഈ വായിച്ചു കേട്ട തിരുവചന വേദഭാഗങ്ങളെ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.